ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് കണ്ടെന്ന് നമ്മുടെ വീടിൻ്റെ അടുത്ത് കാട് വെട്ടിയൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ഥലങ്ങൾ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് കുറേ പേര് ആവശ്യപ്പെട്ടു കേട്ടോ. അപ്പം ഞാൻ ആ കാട് വെട്ടി ഭാഗം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരികയാണേ. പിന്നെ ഇത് പപ്പായ പറിച്ചുകൊണ്ട് വന്നു. ഇന്നൊരു പപ്പായയും ഒരു ചേമ്പും താളും പിന്നെ കുറച്ച് വൻപയറും കൂടിയിട്ട് പിന്നെ ഒരു ചെറിയ ചേമ്പിൻ്റെ കഷ്ണം കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഒരു കൂട്ടുകറി പോലെ ഒരു കറി കേട്ടോ. ഓലൻ എന്നൊക്കെ പറയും, പക്ഷേ ഈ രീതിയിലും വെക്കാം. ഈ രീതിയിൽ ആരും വെക്കില്ല, അതിന് ഓലന്നൊന്നും പേര് പറയില്ല, ഒരു കൂട്ടുകറി എന്ന് പറയും കേട്ടോ.
സംസ്ഥാനത്ത് ഇന്നും വിവിധ ജില്ലകളിൽ പര്യടനം തുടരും. ആലപ്പുഴയിൽ പുന്നപ്ര തെക്ക്, പുന്നപ്ര വടക്ക് എന്നീ പഞ്ചായത്തുകളിൽ ഇന്ന് യാത്ര എത്തിച്ചേരും.
അപ്പം നമ്മൾ ഇന്നാൾ പറിച്ച ചേമ്പിൻ്റെ ഉണ്ടായിരുന്നു, പിന്നെ ചേമ്പിൻ്റെ ഒരു താളെടുത്തു, പിന്നെ പപ്പായ എടുത്തു.
ഇന്ന് മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ നടന്ന ആദ്യ ലോക ഹിന്ദു സമ്മേളനത്തിന്റെ സ്മരണാർത്ഥമാണ് എല്ലാ വർഷവും ജനുവരി 10-ന് ഹിന്ദി ദിനം ആചരിക്കുന്നത്.
അപ്പോൾ ഇതൊക്കെ കൂടി അരിഞ്ഞു വെച്ച കണ്ടില്ലേ, തക്കാളി ഇട്ടു, അതിനകത്ത് ഇച്ചിരി സവോളയും പച്ചമുളകും ഇട്ടു കേട്ടോ. മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, ഈ പച്ചമുളകും ഈ തക്കാളി സവോളയൊക്കെ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. അപ്പം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഈ അരിഞ്ഞു വെച്ച ഈ ചേമ്പുന്താളും വൻപയറും പപ്പായയും ചേമ്പും അത്രയും കൂട്ടങ്ങളാട്ടോ. അതെല്ലാം കൂടി കൂട്ടി ഇച്ചിരി ഉപ്പും ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയിട്ട് നമുക്കൊന്ന് ലേശം വെള്ളം ഒഴിക്കാവുള്ളൂ കേട്ടോ, വെള്ളം അധികം വേണ്ടേ. എന്നിട്ട് നമുക്കൊന്ന് ആവി കയറ്റാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്നും എല്ലാവരും സപ്പോർട്ടും എനിക്ക് വളരെയധികം പ്രധാനപ്പെട്ടതാട്ടോ. അപ്പം നിങ്ങളൊക്കെ എഴുതുന്ന ഓരോ കമൻറ്റും എനിക്ക് മുന്നോട്ടുള്ള എൻ്റെ ഈ യൂട്യൂബ് യാത്രയിൽ എനിക്ക് നല്ലൊരു പ്രചോദനമാട്ടോ നൽകുന്നത്. അപ്പം നമ്മുടെ കൂട്ടുകറിയുടെ സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഉലുവ ചേർത്താണ് കടുക് പൊട്ടിക്കുന്നത്. കടുകിൻ്റെ കൂടെ 2 മണി ഉലുവയിടും, അതാട്ടോ ഈ കറിയുടെ ടേസ്റ്റ്. അപ്പം നിങ്ങൾ ഇങ്ങനെയൊന്ന് കടുക് പൊട്ടിച്ച് നോക്കുക കേട്ടോ. തേങ്ങയൊന്നും അരച്ചിട്ടില്ല. തേങ്ങ ഈ ചേമ്പിനും ഇതിനുമൊക്കെ ഒരു താളിപ്പ് പോലെ ഒരു കൊഴുപ്പുണ്ട് കേട്ടോ, ചെറുതായിട്ട് ഒരു കറിയുടെ ഒരു കൊഴുപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഇത് കണ്ടോ, ഉലുവ, ഒരു നുള്ളുലുവ ഇടണം കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ കറി വെച്ച് നിങ്ങളൊന്ന് കൂട്ടി നോക്ക്. തേങ്ങ അരയ്ക്കുന്ന കറിയൊക്കെ കഴിഞ്ഞാൽ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ആ മൂപ്പിക്കുന്നതിൽ കുറച്ച് വെളുത്തുള്ളി അല്ല കറിവേപ്പില ഇട്ട് കൊടുക്കണേ.
അപ്പോൾ കണ്ടില്ലേ, ഉലുവ, കടുക്, കറിവേപ്പില. ഇനി വേണേൽ ലേശം ചെറിയുള്ളി ഇടൂല, ആ ഉലുവയുടെ സ്മെല്ല് പോകും കേട്ടോ. അതുകൊണ്ടാണ് ചെറിയുള്ളി ഇടാഞ്ഞ്. എന്നിട്ട് അതിനകത്തേക്ക് കൂട്ടി നല്ലോണം യോജിപ്പിച്ചെടുക്കുക കേട്ടോ. ചാറൊന്നും അധികമില്ല, ഒരു കൂട്ടുകറി പോലെ നമുക്ക് ചോറിനൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. ചോറിന് ഇതും ഒരു ഉണക്കമീനും ഉണ്ടെങ്കിൽ പിന്നെ കറിയൊന്നും വേണ്ട അല്ലേ. ഇഷ്ടമുള്ളവർക്ക് കേട്ടോ, ഉണക്കമീൻ വറക്കുന്നത് ഇഷ്ടമുള്ളവർക്ക്. അപ്പം ഞാനിന്ന് ഒരു ഉണക്കമീൻ്റെ വറക്കലൂടി കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ചോറുണ്ണാൻ തോന്നൂലേ ഇതും ഉണക്കമീനും കൂട്ടി? ഇഷ്ടമുള്ളവർക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോണമെന്നൊന്നുമില്ല കേട്ടോ. ചിലർക്ക് പച്ചമീനായിരിക്കും ഇഷ്ടം. എനിക്ക് പക്ഷേ പച്ചമീൻ ഇഷ്ടമാണെങ്കിൽ പോലും എനിക്ക് ഉണക്കമീനും ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ തുണിയൊക്കെ അലക്കി ഒന്ന് വിരിച്ചിടുവാണേ. എന്നും രാവിലെ നമുക്ക് തുണി അലക്കി വിരിച്ചിടാനുണ്ടാവും കേട്ടോ. ഇത് വിരിച്ചിട്ട് ഇത് ഉണങ്ങിയെടുക്കുമ്പോൾ ഇത്രയും രാവിലെ ഇട്ടാലേ നമുക്ക് പെട്ടെന്ന് ഉണങ്ങിയെടുക്കത്തുള്ളൂ. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ലോണം ഉണങ്ങി നല്ല ഡ്രൈ ആയിട്ടിരിക്കും കേട്ടോ. വെയിലിന് അധികം ചൂടൊന്നുമില്ല, പക്ഷേ ഉച്ച കഴിഞ്ഞാകുമ്പോഴത്തേക്കും മഴയുടെ ഒരുക്കങ്ങളാകുമ്പോഴത്തേക്കും തുണി ഉണങ്ങിയില്ല. അതുകൊണ്ട് രാവിലെ തുണി അലക്കിയിടുന്നത് കേട്ടോ. അപ്പോൾ തുണിയൊക്കെ അലക്കി വിരിച്ചിട്ടു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഉണക്കമീൻ ഇതാട്ടോ. ഇത് വെള്ളത്തിലിട്ട് ഞങ്ങനെ ഒരമണിക്കൂറിന് ശേഷം കേട്ടോ ഈ ഉണക്കമീൻ, അരമണിക്കൂറല്ല ഒരു മണിക്കൂറൊക്കെ ഞങ്ങൾ ചിലപ്പോൾ വെള്ളത്തിടും. 1.5 മണി BP ഉള്ളതുകൊണ്ട് അമ്മയ്ക്കൊക്കെ. അതുകൊണ്ട് ഞാൻ ഇത് വെള്ളത്തിലിട്ടിട്ട് കുറേ നേരമായിട്ടോ. ഇനി ഇതൊന്ന് വെട്ടിയെടുക്കാം.
അപ്പോൾ ഈ വെട്ടിയെടുക്കുന്ന നേരെ അമ്മ പറഞ്ഞു, അമ്മ ഒരു ശ്ലോകം ചൊല്ലി കേൾപ്പിക്കാമെന്ന് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ശ്ലോകം ഇഷ്ടമാണോ? നമുക്ക് കേട്ടിട്ട് തിരിച്ചു വരാം. അപ്പോൾ അമ്മ അതാ ശ്ലോകം ചൊല്ലാൻ റെഡിയായിട്ട് നിൽപ്പുണ്ടേ.
ഉണ്മാനില്ലാഞ്ഞൊരു നാളൊരു പിടിയവിലും കൊണ്ടു ചെന്നാൻ കുചേലൻ സമ്മാനിച്ചങ്ങിരുത്തി ത്രിഭുവന പെരുമാളാദരാൽ ചോറു നൽകി. സമ്മോദം പൂണ്ടിരുന്ന മുരഹരനവിലും തിന്നുപോരും ദശായാം ബ്രഹ്മാനന്ദം കുചേലൻ അനവധി നൽകിനാൻ. ബ്രഹ്മാനന്ദം കുചേലൻ അനവധി ധനവും നൽകിനാൻ നന്ദസൂനു.
വാണീ നിൻ കൃപ കാണി വേണമതിനായിട്ടേണാംഗബിംബാനനെ വീണേൻ തൊൽപാദ പങ്കജത്തിലടിയൻ വാണീ മനോഹാരിണി.
അപ്പോൾ അമ്മയുടെ ശ്ലോകമൊക്കെ കേട്ട് തിരിച്ചു വന്നില്ലേ? ഇനി നമുക്ക് ഈ ഉണക്കമീനൊന്ന് ഫ്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഉണക്കമീൻ പിന്നെ ഞങ്ങൾ കാന്താരിമുളകും കൂടി ചേർത്താട്ടോ ഫ്രൈ ചെയ്യുന്നത്. കാന്താരിമുളക് ചേർത്ത് ഫ്രൈ ചെയ്യുന്നത് ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ബോക്സ് ഒന്ന് ഇട്ടേരേ. അപ്പം ഞാൻ മുളകും മഞ്ഞൾപ്പൊടിയും നല്ലോണം തിരുമ്മിയിട്ട് നമ്മൾ പച്ചമീൻ പുരട്ടുന്ന പോലെ തന്നെ അതിൽ നല്ലോണം മുളക് തിരുമ്മി പിടിപ്പിച്ചു കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ കാന്താരി മുളകും ഈ മൊരിയാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ കൂടെ തന്നെ അങ്ങ് ഇട്ട് വയ്ക്കണം. അപ്പോൾ ഈ മീൻ പൊരിയുന്ന ഒപ്പം തന്നെ ആ കാന്താരി മുളകും നല്ലോണം മൊരിഞ്ഞ് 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 വരും കേട്ടോ. അതും കൂട്ടി നമുക്ക് ചോറുണ്ണാൻ വളരെ ടേസ്റ്റാണ് കേട്ടോ. കാന്താരി മുളകില്ലേ, ഞങ്ങൾ പച്ചമുളക് ഇടും കേട്ടോ. കണ്ടില്ലേ? ഇത് കൂട്ടി നമുക്ക് ഒരു എന്തെങ്കിലും ഒരു കറിയും കൂടി കൂട്ടി നമുക്ക് വയറ് നിറച്ചും ചോറുണ്ണാം കേട്ടോ. പിന്നെ ഞാൻ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് മോൻ ചിക്കൻ കൊണ്ടുവന്നു. ചിക്കന് കണ്ടില്ലേ, അതിനുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ കൂടെ ഞാനൊരു ചെറിയ ടിപ്പ് കൂടി ഒപ്പിച്ചു കേട്ടോ. അവൻ വെജിറ്റബിളൊന്നും അധികം കൂട്ടില്ല. തക്കാളിയൊക്കെ സവോളയൊക്കെ നമ്മൾ ഇതിൻ്റെ കൂടെ കൂട്ടുന്നുണ്ടെങ്കിലും വെജിറ്റബിൾ അല്ലാതെ കഴിക്കുകയില്ല. അന്നേരം ഞാൻ എന്ത് ചെയ്തു, ഒരു ചെറിയ ക്യാരറ്റിൻ്റെ കഷ്ണം കൂടി അതിനകത്തേക്ക് അരിഞ്ഞു വിട്ടു കേട്ടോ. അപ്പം ചൊവ അധികം വരാത്ത ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് ഇങ്ങനെയുള്ളതൊക്കെ നമുക്ക് ഈ ചിക്കൻ്റെ കൂടെയും കറിയുടെ കൂടെയൊക്കെ കുറച്ച് ചേർക്കുന്നതിന് കുഴപ്പമില്ല കേട്ടോ. അധികം ആകരുത്, കുറച്ച് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം അതും കൂടി കൂട്ടി ഒന്ന് പാചകം ചെയ്യുന്നൊരു ചിക്കനാട്ടോ ഇന്നത്തെ. അപ്പം ഞാനിതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി വെച്ചു കേട്ടോ. ഇനി നമ്മൾ ആ ചട്ടിയിലാണ് നമ്മൾ ചിക്കൻ ഉണ്ടാക്കാൻ പോണത്. ആ സമയമാകുമ്പോഴത്തേക്കും അത് ആ തിരുമ്മി വെച്ച് കൂട്ടുകളൊക്കെ അതിലൊന്ന് നല്ലോണം പിടിച്ച് വരട്ടെ. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുവും പൊട്ടിച്ച് എല്ലാം ഞാൻ പറഞ്ഞ ചേരുവകളൊക്കെ, ചിക്കന് ഞാൻ എന്നും കാണിക്കുന്നേ, അതുകൊണ്ട് പിന്നെ പ്രത്യേകം പറയേണ്ട കാര്യമൊന്നുമില്ല. എന്നും എല്ലാവരും ചിക്കൻ കറി വെക്കുന്നതുമാണല്ലോ അല്ലേ. അപ്പം നമ്മുടെ ഇൻഗ്രീഡിയൻസൊക്കെ ഞാൻ പറഞ്ഞതൊക്കെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് ഒരു നല്ലോണം ഒന്ന് വഴന്നു വന്നപ്പോൾ അതിനകത്തേക്ക് ചിക്കനും ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാട്ടോ ഇന്നത്തെ എൻ്റെ ഉച്ച വരെയുള്ള വീഡിയോസാണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്.
അപ്പം എൻ്റെ 1K ഇതായിട്ട് ഒത്തിരി പേര് കമൻസ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഞാൻ thanks പറയാം കേട്ടോ. ഇത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് ഞങ്ങൾക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ലേ. ഈ ജോലികളൊക്കെ കഴിഞ്ഞ് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വെയിലൊക്കെ ആയതുകൊണ്ട് പിന്നെ ഞങ്ങൾ ക്യാമറയൊന്നും പിടിച്ചില്ല. കുറച്ച് കാര്യങ്ങൾ പുറത്തൊക്കെ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. വെയിലത്ത് നമ്മൾ പിന്നെ ഇറങ്ങിയ ക്യാമറ പിടിച്ചാലും എത്ര ക്ലാരിറ്റി ഒന്നും കിട്ടിയില്ലല്ലോ അല്ലേ. അപ്പോൾ ഒന്നെങ്കിൽ വെയിലിന് മുന്നേ വേണം, അല്ലെങ്കിൽ വെയിലാറിയിട്ട് വേണം നമുക്ക്. അപ്പം ഞങ്ങൾ പുറത്ത് കുറച്ച് വിറകെടുക്കാനും പണിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അടുക്കാനൊക്കെ. അങ്ങനെ ചിക്കൻ കറിയൊക്കെ തിളച്ച് റെഡിയായി വരുന്നുണ്ട്.
എന്നിട്ടോട്ടാ ഞാൻ വീഡിയോ.
പിന്നെ അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിരുന്നു കേട്ടോ. പിന്നെ നോക്കിക്കേ, ഞാൻ പുറത്ത് അപ്പോഴത്തേക്കും നല്ല വെയിലായിട്ടോ. പിന്നെ ഞാൻ നമ്മുടെ അടുപ്പൊക്കെ അവിടെ ഒന്ന് മെഴുകി അവിടെ കുറച്ച് അങ്ങനെ കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വെയിലായത് കൊണ്ടാട്ടോ ഞാനധികം വീഡിയോസൊന്നും പിന്നെ കാര്യങ്ങളൊന്നും ചെയ്യാത്ത. അന്നേരം ഞാൻ ഈ മെഴുകിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും തന്നെ നല്ലോണം വെയിലായി. നമ്മുടെ രാവിലത്തെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴത്തേക്കും തന്നെ നല്ല വെയിലാകും കേട്ടോ. അപ്പം പിന്നെ അങ്ങനെ പുറമേ ഓരോ ജോലികളൊക്കെ ചെയ്ത് അങ്ങനെ ഇന്നത്തെ ഒരു day in my life കഴിഞ്ഞുകൂടി കേട്ടോ. ഇനി അടുത്ത ദിവസം തന്നെ ഈ കുറുവിനെ കുളിപ്പിക്കാനുണ്ട്, പീറ്റുവിനെ കുളിപ്പിക്കാനുണ്ട്. നമുക്കങ്ങനെ ദിവസങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കാനുണ്ട് കേട്ടോ. അന്നേരം ഇന്നിനി എന്തായാലും പറ്റില്ല. ഇന്ന് ഈ മെഴുക്കൊക്കെ കഴിഞ്ഞ് വേറെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി അടുത്ത ദിവസം തന്നെ ഈ കുറുവിനെയും പീറ്റുവിനെയും ഒക്കെ കുളിപ്പിക്കണം. നമ്മൾ പണി കഴിഞ്ഞ് വീട്ടിലെ പണി കഴിഞ്ഞ് നമ്മൾ കുളിക്കാൻ നേരമല്ലേ നമുക്കതും ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിച്ചണിൽ കയറാൻ പറ്റില്ലല്ലോ. പിന്നെ നമ്മൾ കുളിച്ച് കയറുകയല്ലേ രക്ഷയുള്ളൂ. അപ്പോൾ ഇതൊക്കെയാട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. മറ്റുള്ളവരിലേക്കൊന്ന് ഷെയറും ലൈക്കും കമൻറ്റും ഒക്കെ ഒന്ന് രേഖപ്പെടുത്തിയേക്കണേ. അപ്പോൾ thank you for watching. Thank you so much.